പ്രതിപക്ഷ പാർട്ടികളുടെ എതിർപ്പിന് പിന്നാലെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക തീവ്ര പരിശോധനയുടെ സമയപരിധി നീട്ടി. പുതുക്കിയ സമയക്രമപ്രകാരം ഫെബ്രുവരി 14-നാണ് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. കൂടുതലായി ലഭിച്ച ദിവസങ്ങൾ കുറ്റമറ്റ രീതിയിൽ വോട്ടർ പട്ടിക തയ്യാറാക്കാൻ ഉപയോഗിക്കുമെന്ന് സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ കേൽക്കർ പറഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പിനിടെയുള്ള തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ സമയപരിധി നീട്ടണമെന്നാണ് BJP ഒഴികെയുള്ള സംസ്ഥാനത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആവശ്യപ്പെട്ടത്. സംസ്ഥാന സർക്കാരും CPM, Congress, മുസ്ലിം ലീഗ് എന്നീ പാർട്ടികളും ആവശ്യമുന്നയിച്ച് സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തു. ഹർജിയിൽ നാളെ തൽസ്ഥിതി റിപ്പോർട്ട് സമർപ്പിക്കാൻ സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് കേരളം ഉൾപ്പെടെയുള്ള 12 ഇടങ്ങളിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ ഒരാഴ്ച വീതം നീട്ടിവെക്കാനുള്ള കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനം. ഡിസംബർ 4 വരെ നിശ്ചയിച്ച ഫോം പൂരിപ്പിച്ച് നൽകാനുള്ള തീയതി 11-ലേക്ക് നീട്ടി. കരട് വോട്ടർ പട്ടിക ഡിസംബർ 16-ന് പ്രസിദ്ധീകരിക്കും. പരാതി സമർപ്പിക്കാനുള്ള സമയം ഡിസംബർ 16 മുതൽ ജനുവരി 15 വരെയാണ്. പരാതി തീർപ്പാക്കാനുള്ള സമയം ഡിസംബർ 16 മുതൽ ഫെബ്രുവരി 7 വരെയാകും. അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരി 14-ന് പ്രസിദ്ധീകരിക്കും. നീട്ടിക്കിട്ടിയ സമയം കണ്ടെത്താൻ കഴിയാത്ത ആളുകളെ കണ്ടെത്താൻ ഉപയോഗിക്കുമെന്ന് കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു.
ഈ നീട്ടി കിട്ടിയിട്ടുള്ള സമയത്ത് അറിയാത്ത ആൾക്കാർ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവരെ കൂടി ഈ സമയത്ത് നമ്മൾ സഹായിക്കാൻ, എത്ര ആൾക്കാർ മരിച്ചു, എത്ര ആൾക്കാർ കിട്ടിയിട്ടില്ല, എത്ര ആൾക്കാരാണ് ഇതിൽ നിലവിലെ നമുക്ക് ഫോം തിരിച്ച് നൽകിയിട്ടുള്ളതെല്ലാം മൊത്തം കണക്ക് ആ ബൂത്ത് ലെവൽ ഏജൻറ്റോട് കൂടി അത് ചർച്ച ചെയ്തിട്ട് ഒരു ധാരണയിലെത്തുന്നതായിരിക്കും നല്ലത്.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ സമയപരിധി നീട്ടിയത് CPM-ഉം കോൺഗ്രസും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഭാഗികമായി സ്വാഗതം ചെയ്തു. എന്നാൽ സുപ്രീം കോടതി ഹർജികൾ പരിഗണിക്കുമ്പോൾ SIR നിർത്തിവെക്കണമെന്നാകും സംസ്ഥാന സർക്കാരും പാർട്ടികളും ആവശ്യപ്പെടുക. MediaOne, Thiruvananthapuram.